കുറച്ച് കമൻസിനുള്ള റിപ്ലൈ ആണ് നമ്മുടെ ഇന്നത്തെ വിഷയം. കുറച്ച് ദിവസം മുമ്പിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗം എന്നാണ് ഞാൻ ക്യാപ്ഷൻ കൊടുത്തത്. സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ് കേട്ടോ അത്. മാഷാ അല്ലാ, നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കമന്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ കുറച്ച് സംശയങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഇതിന്റെ റേറ്റ് എത്രയാണ്, നമ്മൾ എത്ര രൂപയ്ക്കാണ് സെയിൽ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എങ്ങനെയാണ് സെയിലാക്കേണ്ടതെന്നെല്ലാം ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതേപോലത്തെ 2-3 വീഡിയോ ഇതിന് മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം കുറച്ച് കമന്റ്സ് ഇതേപോലെ തന്നെ കമന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇതിലെ റെസിപ്പീസ് ഒന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. ഇതിൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ.
ഇതിപ്പോൾ Muttamaala ഉണ്ടാക്കുന്നത് ഉമ്മയാണ് കേട്ടോ. ഉമ്മ നല്ല അടിപൊളിയിൽ Muttamaala ഉണ്ടാക്കും. Muttamaala മാത്രമല്ല, ഉമ്മാന്റെ എല്ലാ റെസിപ്പിയും, അതായത് ബിരിയാണി, മന്തി എല്ലാം സൂപ്പറാണ്. നമ്മൾ പിന്നെ സെയിലാക്കലൊന്നുമില്ല, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ റെസിപ്പീസ് ഇതുപോലെ ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം അതിന്റെ വീഡിയോസ് അപ്ലോഡ് ആക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്ന ഒരു സംഭവമാണ് ഈ Muttamaala. ഇതൊന്ന് പഠിച്ചെടുക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. ഒരു മുട്ട, പിന്നെ കുറച്ച് പഞ്ചസാര, പാൽപ്പൊടി, ഈ മൂന്ന് സംഭവമാണ് ഇനി മെയിനായിട്ടും വേണ്ടത്. പിന്നെ നമുക്ക് കുറച്ച് സ്കില്ല് വേണം. ഇത് ഉണ്ടാക്കാൻ ജസ്റ്റ് ഒന്ന് പഠിച്ചെടുത്തതിനാലുണ്ടല്ലോ നല്ല ലാഭം കിട്ടുന്ന ഒരു സംഭവമാണിത്. ഏകദേശം 50 മുട്ടയ്ക്ക് 1500 രൂപയൊക്കെയാണ് വാങ്ങുന്നത്. അതിൽ കൂടുതൽ വാങ്ങുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു 100 മുട്ടക്കെല്ലാം സെയിലാക്കിയാൽ നല്ല ലാഭമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പെർഫെക്റ്റ് ആയിട്ട് നല്ല സൂപ്പറായിട്ട് Muttamaala ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഈ ഒരു സാൻഡ്വിച്ചിന്റെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിന്റെ കാര്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതിന് ഓരോ നാട്ടിലും ഓരോ റേറ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിൽ സ്റ്റാർട്ടിങ് 20 രൂപയാണ്. പിന്നെ അതിന്റെ മുകളിലോട്ടേക്ക് 30, 40 അങ്ങനെ മുകളിലോട്ടേക്ക് പോകും. അതിനനുസരിച്ചിട്ട് അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ സാൻഡ്വിച്ചും എണ്ണക്കടികളൊക്കെയാണ് നിങ്ങൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് അതിൽ കുറച്ച് കുറച്ചിട്ടായിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത് നമ്മൾ ചിലവാക്കുന്ന സാധനത്തിന്റെ പൈസ പ്ലസ് നമ്മുടെ എഫേർട്ട്. നമ്മൾ കഷ്ടപ്പെടാതെ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ വില കണക്കാക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കുംസിന്റെ കാര്യം കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതും നിങ്ങൾ നാട്ടിൽ കുംസിന്റെ റേറ്റ് നിങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് ഇതേപോലത്തെ സ്പെഷ്യൽ കുംസ്, അതായത് ഇപ്പം നമ്മളിതിൽ ക്യാരറ്റും അതേപോലെ തന്നെ കോക്കനട്ടും ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന്റെ റേറ്റും കൂടി അതിന്റെ കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ട് വേണം സെയിലാക്കാൻ.
ഇപ്പോൾ ഒരുപാട് വെറൈറ്റി കുംസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് സെയിലാക്കാം. പിന്നെ ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്തിട്ടും ചേർക്കാണ്ടും നമുക്കിത് ഉണ്ടാക്കാം. മുട്ട ആയതുകൊണ്ട് എന്തായാലും ഇത് പൊങ്ങി വരും. ഇതിപ്പോൾ ഞാൻ ബേക്കിംഗ് സോഡ ചേർക്കാണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് രണ്ട് രീതിയിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ താഴെ ഒന്നുകിൽ പിൻ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലത്തെ ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഫുഡിന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെയും പിന്നെയും ഓർഡർ കിട്ടൂ. അപ്പോൾ കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ നോക്കുക. കാരണം ഇപ്പോൾ ഇഷ്ടം പോലെ സെയിൽ ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളും ഷോപ്പുകളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് തേടിയിട്ട് ആൾ വരണമെങ്കിൽ നമ്മളെപ്പോഴും നല്ല നല്ല ഫുഡ് കൊടുക്കാൻ നോക്കുക, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ നോക്കുക.
രണ്ടാമത്തെ കാര്യം പങ്ക്ച്വാലിറ്റിയാണ്. നമ്മളെപ്പോഴും കൃത്യസമയത്ത് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അവർ ലേറ്റ് ആയാലും നമ്മൾ ലേറ്റ് ആക്കരുത്. നമ്മളെപ്പോഴും കറക്റ്റ് ടൈമിൽ ഉണ്ടാക്കുക. അതേപോലെ തന്നെ മൂന്നാമത്തെ കാര്യം വൃത്തിയാണ്. എപ്പോഴും നല്ല വൃത്തിയിലും നീറ്റായിട്ടും നമ്മൾ അടിപൊളിയിൽ പാക്കെല്ലാം ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഓർഡർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സമൂസ ഷീറ്റിൻ്റെ റെസിപ്പി അടിപൊളിയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവാതെ റെഡി ആയിട്ട് കിട്ടും. ഇപ്പോൾ സമൂസയൊക്കെ സെയിലാക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് ഷീറ്റ് വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് സമൂസ പോലത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അടുത്തത് ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ്. ഫസ്റ്റ് നിങ്ങളുടെ റിലേറ്റീവ്സിനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ വീഡിയോസും ഫോട്ടോസെല്ലാം വാട്സപ്പിലെല്ലാം ഷെയർ ആക്കിയിട്ട് വെക്കുക. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലുള്ളവരാണെങ്കിൽ സ്റ്റോറി ആക്കിയിട്ടെല്ലാം വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ആദ്യം കുറച്ച് കുറച്ച് ഓർഡറെല്ലാം കിട്ടും. പിന്നീട് കുറച്ച് വലിയ വലിയ ഓർഡറെല്ലാം കിട്ടാൻ തുടങ്ങും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.